ക്ഷമിക്കണം വല്യച്ഛാ, വല്യമ്മേ, Prayaga, I am really sorry, സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഗൗതം പറഞ്ഞു. ആ രംഗം കണ്ട Arjun ന് വല്ലാത്ത സംതൃപ്തി തോന്നി. മഹാദേവനും രേണുകയും സന്തോഷിച്ചു. ഒപ്പം തന്നിൽ നിന്നും ഒരു വലിയ ഭാരം ഒഴിഞ്ഞതുപോലെ പ്രയാഗയ്ക്കും തോന്നി. ഗൗതം പലതവണ അവളെ അപമാനിച്ചിട്ടുണ്ട്. തന്റെ കുടുംബത്തിനെതിരെയും അവൻ പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ആ അവൻ തന്നെ ഇന്ന് തന്റെ അച്ഛന്റെ കാലിൽ വീണ് മാപ്പു പറയുന്നു. ഇങ്ങനെയൊരു ദിവസം വരുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. സാരമില്ല ഗൗതം, ഇതെല്ലാം മറന്നേക്ക്. നമ്മളെല്ലാം പാലക്കൽ കുടുംബാംഗങ്ങളല്ലേ, മഹാദേവൻ ശാന്തമായി പറഞ്ഞു. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ മഹാദേവൻ ഗൗതമിന് കൈകൊടുത്തു. വേണ്ട ഏട്ടാ, അവനെ സഹായിക്കണ്ട, മാധവൻ പറഞ്ഞു. മഹാദേവനും രേണുകയും പരസ്പരം നോക്കിക്കൊണ്ട് പ്രയാഗയെ നോക്കി. അവളും അവരെ നോക്കി ചിരിച്ചു. ആ വിടു മാധവ, അവൻ മാപ്പു പറഞ്ഞില്ലേ, ഇനി എന്താ ഞങ്ങൾക്ക്? ഇവൻ എന്റെ അനിയന്റെ മകനല്ലേ എത്രയായാലും. അവനെ ജയിലിലേക്ക് അയക്കാൻ എനിക്കൊരു ഉദ്ദേശവുമില്ല. മഹാദേവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചെണീപ്പിച്ചു. താൻ വിചാരിച്ചത് നടന്നപ്പോൾ മാധവന് ഉള്ളിൽ സന്തോഷം തോന്നി. പക്ഷെ ആ സന്തോഷം മുഖത്ത് വരുത്താതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നെ എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്. നിങ്ങളുടെ കൈവശമുള്ള ആ തെളിവുകൾ എനിക്ക് തരണം, അയാൾ എളിമയോടെ ചോദിച്ചു. നീ എന്താ അനിയ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ ആ തെളിവുകൾ കൊണ്ട് നിന്നെയും കുടുംബത്തെയും നാണം കെടുത്തുവെന്ന് കരുതിയോ? ഞാനും നിന്റെ ഏട്ടനും അത്രയും മനസാക്ഷിയില്ലാത്തവരാണോ? ഇനി അങ്ങോട്ട് ഗൗതമിനെ നേർവഴി കാണിക്കേണ്ടത് അവന്റെ വല്യച്ഛൻ തന്നെയല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ചതിക്കുമോ എന്ന പേടിയൊന്നും വേണ്ട. മോളെ, അതെടുത്തു കൊടുക്ക്. രേണുക ആദ്യം മാധവനോട് പറഞ്ഞിട്ട് പ്രയാഗയെ നോക്കി. അല്പസമയം കഴിഞ്ഞ് പ്രയാഗ ഒരു പെൻഡ്രൈവ് മാധവന്റെ കയ്യിൽ കൊടുത്തു. ഹാ, ഇപ്പൊ സമാധാനായി ഏട്ടാ. ഏട്ടത്തി ഇനി ഒരിക്കലും ഇവനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. അത് ഞാൻ ഉറപ്പു തരാം. അവനെ ഇനി ഞാൻ നോക്കിക്കൊള്ളാം, മാധവൻ ഉറപ്പോടെ പറഞ്ഞു. ആ, അങ്ങനെയെങ്കിൽ കൊള്ളാം, ഒരാക്കിയ ചിരിയോടെ രേണുക പറഞ്ഞു. മാധവൻ അത് മനസ്സിലായി. അയാളും തിരിച്ചങ്ങനെ തന്നെ ചിരിച്ചു. ശരി, എങ്കിൽ ഞങ്ങൾ ഇറങ്ങുവാ. ഒരുപാട് നേരമായില്ലേ വന്നിട്ട്. അവരോട് യാത്ര പറഞ്ഞിട്ട് അവരവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്നും ഇറങ്ങിയതും ഇരുവരിലുമുണ്ടായിരുന്ന പുഞ്ചിരി മാഞ്ഞു. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത അപമാനമാണ് അവിടെ വെച്ച് അവർ നേരിട്ടത്. അതിന്റെ പക രണ്ടുപേരുടെയും മനസ്സിൽ നിറഞ്ഞു. ഇതിനുള്ള പ്രതികാരം ചെയ്യാൻ തക്ക സമയത്തിനായി കാത്തിരിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അപ്പോഴും Arjun നോട് ദേഷ്യം തന്നെയായിരുന്നു രേണുകയ്ക്ക്. നോക്ക് ദേവേട്ട, Arjun നമ്മൾ വിചാരിക്കുന്നതുപോലെ അത്ര പാവമൊന്നുമല്ല. ഇന്ന് അവൻ മാധവനോട് സംസാരിച്ച രീതി കണ്ടില്ലേ? എന്ത് തന്നെയായാലും അവൻ പ്രയാഗയ്ക്ക് ഒട്ടും ചേരാത്ത ആളാണ്. ഇപ്പോ ആണെങ്കിൽ അവൾ കമ്പനിയുടെ ചീഫ് ഡിസൈനറാണ്. അപ്പോൾ അവളുടെ ഭർത്താവിനും അതേ സ്റ്റാൻഡേർഡ് ഉണ്ടാവണ്ടേ?
ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം. എന്റെ മകളുടെ ഭാവിയാണ് എനിക്ക് പ്രധാനം. നോക്കു മോളെ, അവനോടധികം അടുക്കരുത്. അത് നിനക്ക് നല്ലതല്ല. അവൻ വല്ല അഹങ്കാരവും കാട്ടിയാൽ ഉടനെ ജോലിയിൽ നിന്ന് മാറ്റണം, രേണുക പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാണ്. അവൻ ഒരുപാട് മാറിയിരിക്കുന്നു. അവനിപ്പോ നല്ല സ്മാർട്ടായി സംസാരിക്കുന്നുണ്ട്. മുമ്പുണ്ടായിരുന്ന അതേ അർജുനാണെങ്കിൽ മാധവനോട് അത്ര ബോൾഡായി സംസാരിക്കില്ലായിരുന്നു, മഹാദേവൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും പ്രയാഗ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. രേണുക പറഞ്ഞ കാര്യങ്ങളെ അവൾ പൂർണ്ണമായും എതിർത്തിരുന്നു. കമ്പനിയിലും എന്റെ പ്രോജക്റ്റിലും ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് അർജുനാണ്. സത്യത്തിൽ ഡയമണ്ട് കിങ്ങിന് ഇങ്ങനെയൊരു ഭംഗി കിട്ടിയത് അവൻ കാരണമാണ്. അതുപോലെ അത് കാണാതായപ്പോൾ അവൻ പണം ചിലവഴിക്കുക മാത്രമല്ല ചെയ്തത്, അത് വീണ്ടെടുക്കാൻ വളരെയധികം പരിശ്രമിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് മാത്രം എന്തേ ഇതൊന്നും മനസ്സിലാവാത്തത്? അവൾ മനസ്സിൽ അങ്ങനെ ഓരോന്നും ഓർത്തുകൊണ്ട് ഒന്ന് നെടുവീർപ്പിട്ടു. പിറ്റേന്ന് പ്രയാഗയും അർജുനും പതിവ് പോലെ ശ്രാവണ ടവറിലേക്ക് പോയി. എക്സിബിഷൻ കാരണം കോർപ്പറേറ്റ് വേൾഡിൽ ശ്രാവണ ഗ്രൂപ്പിന്റെ ലെവൽ തന്നെ മാറി. അതിനാൽ എക്സിബിഷൻ വിജയിപ്പിച്ച ഓരോ ജീവനക്കാരനും കമ്പനി ബോണസ് നൽകി. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലും തിരക്കിലുമായിരുന്നു. മത്സരത്തിൽ പ്രയാഗ വിജയിച്ചതോടെ ഡയറക്ടർ ബോർഡ് ചീഫ് ഡിസൈനറായി പ്രയാഗയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അവൾ ഉടൻ ചുമതലയേൽക്കുകയും ചെയ്തു. ഇതുവരെ പ്രയാഗയുടെ കുടുംബത്തെ പുച്ഛത്തോടെ കണ്ടിരുന്ന ചില ഓഹരി ഉടമകൾ ഇപ്പോൾ പ്രയാഗയെ ആകർഷിക്കാൻ നോക്കുകയാണ്. എല്ലാറ്റിനുമുപരിയായി ഇപ്പോൾ ആ കമ്പനിയുടെ ഏറ്റവും വലിയ ഇൻകം സോഴ്സാണവൾ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഡിസൈനായി the diamond king തിരഞ്ഞെടുക്കപ്പെട്ടു. അത് പ്രയാഗയ്ക്ക് ഒരു ബ്രാൻഡ് വാല്യൂവും പേരും കൊണ്ടുവന്നു. പിന്നെ രാഹുലിന്റെയും കാവ്യയുടെയും കാര്യം. ജ്വല്ലറി എക്സിബിഷനിൽ ഇത്രയും വലിയ അപമാനം നേരിട്ടതോടെ കമ്പനിയിൽ മുഖം കാണിക്കാനാകാതെയായി. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒരു നീണ്ട ലീവെടുത്ത് മാറി നിന്നു. അന്ന് ഉച്ചഭക്ഷണ സമയത്ത് ഓഫീസിൽ നിന്ന് പ്രയാഗയോട് പറഞ്ഞിട്ട് Arjun പുറത്തേക്കിറങ്ങി. ഒരാൾ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അർജുനെ കണ്ടപാടെ അയാൾ വിനയത്തോടെ പറഞ്ഞു, നമസ്കാരം സാർ. സാർ വൃന്ദാവൻ കോളനിയിൽ ഒരു വില്ല ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സ് എല്ലാം പൂർത്തിയായി. അയാൾ അത് പറഞ്ഞതും Arjun ഒന്ന് ചിരിച്ചു. വില്ലയുടെ ജോലികൾ പൂർത്തിയായതിനാൽ സാറിനും ഫാമിലിക്കും ഉടനെ അങ്ങോട്ട് മാറാം. അവൻ പറഞ്ഞപ്പോൾ Arjun ശരിയെന്ന മട്ടിൽ തലയാട്ടി. നിങ്ങളുടെ പേരെന്താണ്? Arjun ചോദിച്ചു. സാർ, എന്റെ പേര് Mohankumar. Vrindavan real estate general മാനേജറാണ്. കഴിഞ്ഞ തവണ വില്ല കാണാൻ വന്നപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫ് സാറിനോട് അല്പം അശ്രദ്ധമായി പെരുമാറി. അയാൾക്കു വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു, മോഹൻ പറഞ്ഞു. It's okay, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. സാർ, ഞങ്ങളുടെ കമ്പനിയുടെ കീഴിൽ ഇപ്പോൾ പല വില്ലകളുടെയും ബിൽഡിംഗ്സിന്റെയും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. സാറിന് താല്പര്യമുണ്ടോ? അയാൾ ചോദിച്ചു. ഇപ്പോൾ താല്പര്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം, Arjun പറഞ്ഞതും അപ്പോൾ തന്നെ മോഹൻകുമാർ തന്റെ വിസിറ്റിംഗ് കാർഡ് നൽകി. സാറിന് റിയൽ എസ്റ്റേറ്റിൽ എന്താവശ്യമുണ്ടെങ്കിലും ഉടൻ എന്നെ വിളിച്ചാൽ മതി. സാറിന്റെ എല്ലാ വർക്ക്സും ഞാൻ പേഴ്സണലായി നോക്കിക്കൊള്ളാം, മോഹൻ പറഞ്ഞു. Arjun ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് മോഹൻകുമാറിന് ഷേക്ക് ഹാൻഡ് നൽകിയിട്ട് അവിടെ നിന്നും പോയി.
Arjun തന്റെ കയ്യിലെ വില്ലയുടെ രേഖകൾ നോക്കി ഓഫീസിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ അവന്റെ ഫോൺ റിംഗ് ചെയ്തു. പ്രയാഗയാണ് എന്ന് കണ്ടതും അവൻ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. Arjun, താൻ ഹർഷനോട് കാർ റെഡിയാക്കാൻ പറയൂ, ഞാൻ താഴേക്ക് വരുവാ. അച്ഛനും അമ്മയ്ക്കുമൊപ്പം നമ്മളും ഇന്നൊരു ഡിന്നർ പാർട്ടിക്ക് പോകുന്നുണ്ട്, അവൾ പറഞ്ഞു. ഓ, എന്താ വിശേഷിച്ച്? Arjun ചോദിച്ചു. അത് അച്ഛന്റെ ഫ്രണ്ട് ഒരു പുതിയ വീട് വാങ്ങി, അതിന്റെ പാർട്ടിയാണ്, പ്രയാഗ പറഞ്ഞു. ഉം, അതാരാ? Arjun ചോദിച്ചു. പരമേശ്വരൻ അങ്കിൾ, നിനക്കറിയാൻ വഴിയില്ല. Arjun കോൾ കട്ട് ചെയ്ത് ഉടൻ തന്നെ ഹർഷനെ വിളിച്ച് കാർ റെഡിയാക്കാൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം നാലുപേരും കാറിൽ നിന്നിറങ്ങി റെസ്റ്റോറന്റിനുള്ളിലേക്ക് നടന്നു. പ്രയാഗ അർജുനോട് സംസാരിക്കുകയായിരുന്നു. മഹാദേവനും രേണുകയും അവിടെ കണ്ടവരോടെല്ലാം പരിചയം പുതുക്കുന്ന തിരക്കിലായിരുന്നു. ഈ പരമേശ്വരൻ അങ്കിൾ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തായിരുന്നു പണ്ട് താമസിച്ചിരുന്നത്. ഏറെക്കുറെ ഞങ്ങളുടെ കുടുംബം അവരുടെ കുടുംബത്തിന്റെ അതേ ലെവലിലായിരുന്നു. പക്ഷെ മുത്തച്ഛൻ മരിച്ച ശേഷം വല്യച്ഛനും ഇളയച്ഛനും അച്ഛനെ ശ്രാവണയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അങ്കിൾ ഞങ്ങളുമായുള്ള ബന്ധം പൂർണ്ണമായും വിട്ടതാണ്. പിന്നെ എവിടെ കണ്ടാലും കളിയാക്കുമായിരുന്നു. ഇപ്പൊ നോക്കിയേ, എനിക്ക് പുതിയ ജോലി കിട്ടി, അത് നമ്മുടെ കമ്പനിയിലെ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ. അതുകൊണ്ടാണ് അവർ നമ്മുടെ കുടുംബത്തെ മുഴുവൻ ഡിന്നറിന് വിളിച്ചത്. ഇനി ഇവരുടെ നാടകം കാണണമല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് മടി പിടിക്കുന്നുണ്ട്, പ്രയാഗ നിഷ്കളങ്കമായി പറഞ്ഞു. Arjun അവൾ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നടന്നു. റെസ്റ്റോറന്റ് ഹാളിൽ കയറിയതും പരമേശ്വരൻ അവരെ സ്വീകരിച്ചു. അല്ല പ്രയാഗെ, ഈ Arjun എപ്പോഴും നിന്റെ കൂടെയാണോ? പരമേശ്വരന്റെ ഭാര്യ അംബിക അതിശയത്തോടെ ചോദിച്ചു. Arjun എപ്പോഴും പ്രയാഗയ്ക്കൊപ്പം തന്നെയാണുള്ളത്. അവൻ അവളുടെ അസിസ്റ്റന്റ് അല്ലേ, അതുകൊണ്ട് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും, രേണുക വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അതിനിടെ അവിടെ ഒരു ബ്ലാക്ക് ലക്ഷറി കാർ വന്നു നിന്നു. അത് കണ്ട് അംബികയുടെ മുഖം വിടർന്നു. ദേ നോക്കൂ, അതാണ് ജീവൻ, എന്റെ മകൾ സായുജിയുടെ ഭാവി വരൻ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവൻ എത്ര സുന്ദരനാണല്ലേ. അവൻ വന്ന കാർ കണ്ടോ? പ്രയാഗയുടെ കാറിന്റെ ഇരട്ടി വില വരും അവന്റെ കാറിന്. ഫുഡ് കഴിക്കാൻ പോവാം, താല്പര്യമില്ലാത്ത രീതിയിൽ അവൻ പറഞ്ഞു. എങ്കിൽ രേണുകെ, നിങ്ങളും വാ, നമുക്ക് മുകളിലേക്കിരിക്കാം, അവിടെ പോയി ഡിന്നർ കഴിക്കാം. അംബിക അവരെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്തിനാ പോകുന്നിടത്തൊക്കെ ഇവനെയും കൂടെ കൊണ്ട് നടക്കുന്നത്? കുറച്ചുനേരം സന്തോഷമായിരിക്കാന്ന് കരുതിയാ ഇങ്ങോട്ട് വന്നത്, അതിന് സമ്മതിക്കില്ല, രേണുക അർജുനെ നോക്കി അരോചകമായി പറഞ്ഞു. അമ്മ എന്താ എപ്പോഴും ഇങ്ങനെ അർജുനെ കുറ്റപ്പെടുത്തുന്നത്? Arjun അമ്മയുടെ മരുമകനാണ്. മറ്റുള്ള വീട്ടുകാരെല്ലാവരും മരുമക്കളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് അമ്മ കാണുന്നില്ലേ? അമ്മ മാത്രം എന്താ അർജുനെ ഒരു വില കൽപ്പിക്കാത്തത്? പ്രയാഗ ഈർഷ്യയോടെ പറഞ്ഞു. അത് കേട്ട് രേണുകയും പുച്ഛത്തോടെ മുഖം തിരിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.